നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. സുധാകരനും സതീശനുമെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. പി വി അൻവറിന്റെ കഴിവ് പോലുമില്ലാത്ത പ്രതിപക്ഷമെന്ന ആരോപണം. സിപിഎമ്മിന്റെ സ്വതന്ത്രനായ നിയമസഭാ അംഗം പി വി അൻവർ കേരളമാകെ നിറഞ്ഞു നിൽക്കുകയാണ്. വെറുതെ നിറയുകയല്ല, ശരിക്കും കത്തിപ്പടർന്ന് തീ ജ്വാല കണക്കെ നിറയുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില്ലറക്കാരനൊന്നുമല്ല. പാർട്ടിയായാലും ഭരണകൂടമായാലും ഇതിൽപ്പെട്ട എല്ലാ ആൾക്കാരെയും വരച്ച വരയിൽ നിർത്തുവാൻ കഴിവുള്ള ഒരു ശക്തി ദുർഗമാണ് പിണറായി വിജയൻ. ഈ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി കള്ളനാണെന്നും തട്ടിപ്പുകാരനാണെന്നും കഴിവുകെട്ടനാണെന്നും ഒക്കെ പറയുവാൻ കഴിയണമെങ്കിൽ അസാധാരണമായ ചങ്കൂറ്റവും കരുത്തും ഉണ്ടാകണം. ഇതെല്ലാം ഒത്തുചേർന്ന ഒരു യഥാർത്ഥ പോരാളിയെ പോലെയാണ് ഇപ്പോൾ അൻവർ എത്തിയിരിക്കുന്നത്. അൻവർ MLA സിപിഎമ്മിന്റെ വോട്ട് മേടിച്ച് 2 തവണ നിയമസഭാ അംഗമായ ആളാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്തു കടന്ന് സ്വതന്ത്രനായി മത്സരരംഗത്തെത്തുകയും അറിഞ്ഞോ അറിയാതെയോ ലോട്ടറി അടിച്ചതുപോലെ സിപിഎം പിന്തുണയ്ക്കുകയും ചെയ്ത ശേഷം വലിയ ഭൂരിപക്ഷത്തിൽ 2 തവണ വിജയിച്ചു വന്ന ആളാണ് അൻവർ. ഇപ്പോൾ മുഖ്യ ശത്രുവായി അൻവർ വിവരിക്കുന്ന പിണറായി വിജയൻ തന്നെയാണ് 8 വർഷം മുൻപ് അൻവർ എന്ന കോൺഗ്രസ് നേതാവിനെ കമ്മ്യൂണിസ്റ്റുകാരന്റെ മേലങ്കി അണിയിച്ച് ആനയിച്ച് എഴുന്നള്ളിച്ച് സ്വന്തം ആളായി വളർത്തിയത്. അതേ പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് അൻവർ ഒറ്റയാൻ പോരാട്ടം നടത്തുന്നത്. അൻവർ നടത്തുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങൾ യഥാർത്ഥത്തിൽ വിലയിരുത്തിയാൽ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ മറ്റൊരു കൂട്ടരെ അന്വേഷിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, കേരളത്തിലെ പിണറായിയുടെ 2 സർക്കാരുടെയും കാലത്ത് പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിന്റെ നേതാക്കളെ കുറിച്ചാണ് ജനം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിപിഎമ്മിന്റെ തന്നെ നിയമസഭാ അംഗമായ ഒരാൾ സർക്കാരിനെതിരെ അതിരൂക്ഷമായ സമരം പ്രഖ്യാപിച്ച് ഒറ്റയാൽ പോരാട്ടം നടത്തുമ്പോൾ പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കൾ കേരളത്തിലുണ്ടോ എന്ന ചോദ്യമാണ് പൊതുജനം ചോദിക്കുന്നത്. പിണറായി വിജയന്റെ രണ്ടാം ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് വി ഡി സതീശൻ. അതുപോലെ തന്നെ പുതിയ കെപിസിസി പ്രസിഡന്റായി ചുമതലയേറ്റ ആളാണ് കെ സുധാകരൻ. ഈ 2 നേതാക്കളും എവിടെ എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. അൻവർ മറ്റു നേതാക്കളും സ്വന്തം സർക്കാരിനെതിരെ കണ്ടുപിടിക്കുന്ന ആരോപണങ്ങളും കുറ്റങ്ങളും പോലും കണ്ടുപിടിക്കാനോ അത് വിളിച്ചു പറയുവാനോ പ്രതിഷേധിക്കുവാനോ പ്രതിപക്ഷത്ത് ആരുമില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എന്തിനും ഏതിനും പത്രക്കാർക്ക് മുന്നിൽ പൗഡറും പൂശിയെത്തുന്ന പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കേമനായി നിന്നുകൊണ്ട് വാചകം അടിക്കുന്നതല്ലാതെ പൊതുജനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു സർക്കാർ വിരുദ്ധ സമരം പോലും നടത്തുവാൻ തയ്യാറാകുന്നില്ല എന്നത് പ്രതിപക്ഷ നേതാവിന്റെ പിടിപ്പുകേടല്ലാതെ വേറെ എന്താണ് എന്ന് തന്നെയാണ് ജനങ്ങൾ മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും ചോദിക്കുന്നത്.
ആഭ്യന്തര വകുപ്പിന്റെ കുത്തഴിഞ്ഞ പ്രവർത്തനങ്ങൾ, മുഖ്യമന്ത്രി പ്രതിസ്ഥാനത്ത് വരുന്ന സ്വർണ്ണക്കടത്തും മാസപ്പടി കേസും അടക്കമുള്ള അഴിമതി ആരോപണങ്ങൾ, മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൽ പോലീസ് മേധാവി നടത്തിയതായി പറയുന്ന കൊലപാതക ശ്രമം, കള്ളക്കടത്ത് ശ്രമം, റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് തുടങ്ങിയ എണ്ണിയാൽ തീരാത്ത ക്രിമിനൽ കുറ്റങ്ങൾ വരെ അടങ്ങുന്ന ആരോപണങ്ങളാണ് അൻവർ എന്ന MLA ഒറ്റയ്ക്ക് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അൻവർ ഓരോ കാര്യങ്ങളും സർക്കാരിനെതിരെ തെളിവുകൾ നിരത്തി പറഞ്ഞു കഴിയുമ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നള്ളത്ത് നടത്താനല്ലാതെ പ്രതിപക്ഷത്തെ ആരാണ് ഉള്ളതെന്ന കാര്യമാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. ഇത്രയധികം കുറ്റകൃത്യങ്ങളും അഴിമതി സംഭവങ്ങളും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉയർന്നിട്ടും ഒരു ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനോ UDFിനോ കഴിഞ്ഞില്ല എന്നത് നാണക്കേടായി മാറിയിരിക്കുകയാണ്. UDF എന്ന പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. പാർട്ടി ഇപ്പോൾ നിശ്ചലാവസ്ഥയിൽ നീങ്ങുന്നു എന്നാണ് വാസ്തവം. ഇടയ്ക്കിടയ്ക്ക് ഭാരവാഹി യോഗവും രാഷ്ട്രീയകാര്യ സമിതി യോഗവും ഒക്കെ ചേരുകയും ആ യോഗത്തിൽ വലിയ വലിയ കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുക പതിവാണ്. എന്നാൽ ഇതെല്ലാം വെറും തീരുമാനമായി മാറുന്നതല്ലാതെ വർഷങ്ങളായി ഇതൊന്നും നടത്തിയെടുക്കാൻ KPCC പ്രസിഡന്റിനെ കൊണ്ടോ പ്രതിപക്ഷ നേതാവിനെയോ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടി നേതൃത്വം പലതരത്തിൽ മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പണ്ട് മുതൽക്ക് തന്നെ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പ്രവർത്തിച്ചു വരുന്ന കോൺഗ്രസ് ശൈലി ഇപ്പോഴും തുടരുകയാണ്. പ്രതിപക്ഷ നേതാവ് ഒരു വശത്തും KPCC president മറ്റൊരു വശത്തും, ഇതുകൂടാതെ AI group തുടങ്ങിയ പേരുകളിൽ മറ്റു ചില നേതാക്കളും സ്വന്തം വഴിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. KPCC അടക്കം പുനഃസംഘടന ആലോചന തുടങ്ങിയിട്ട് വർഷമായി. മണ്ഡല കമ്മിറ്റികളും വാർഡ് കമ്മിറ്റികളും പോലും പുനഃസംഘടിപ്പിക്കാൻ കഴിയാതെ പാർട്ടി മുന്നോട്ട് പോവുകയാണ്. ഈ സ്ഥിതിയിൽ തുടരുന്നത് കൊണ്ടാണ് ഇത്രയധികം ആരോപണങ്ങളും ജനകീയ പ്രതിഷേധവും ഏറ്റുവാങ്ങുന്ന ഒരു സർക്കാരിനെതിരെ ഫലപ്രദമായ രീതിയിൽ പ്രതിരോധവും പ്രതിഷേധവും ഉയർത്തുന്ന ഒരു സമരം നടത്താൻ പ്രതിപക്ഷത്തിന് കഴിയാതെ വരുന്നത്. മറ്റൊരു പ്രത്യേകത, മുൻകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടി മടിച്ചു നിന്നാലും സമരരംഗത്തേക്ക് അതിശക്തമായ വരവ് നടത്തിയിരുന്ന മുസ്ലിം ലീഗും കേരള കോൺഗ്രസും അടക്കമുള്ള UDFിലെ മറ്റ് കക്ഷികളും എന്തൊക്കെയോ കാരണങ്ങളുടെ പേരിൽ മരവിച്ച് നിൽക്കുകയാണ്. പാർട്ടിയും ഭരണകൂടവും അടക്കി ഭരിച്ചിരുന്ന പിണറായി വിജയൻ ഏതായാലും പഴയതുപോലെ ശക്തനല്ല. ഇപ്പോൾ PV Anwar എന്ന CPM നിയമസഭാ അംഗം തുറന്നുവിട്ട ഭൂതത്തിന്റെ ആഘാതം മൂലം പിണറായി വിജയൻ തളർന്നിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനു പുറമെയാണ് കേരളത്തിലെ CPM എന്ന പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങി വന്ന ഇടതുമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് CPM ആണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് വിലയിരുത്തൽ ഉണ്ടായപ്പോൾ ഇടതുമുന്നണി സർക്കാരിനെതിരെ ഉണ്ടായ ജനങ്ങളുടെ എതിർപ്പ് തന്നെയാണ് തോൽവിക്ക് കാരണമെന്നാണ് കണ്ടെത്തിയത്. ഇതിന്റെ പേരിൽ ഭരണപ്രവർത്തനങ്ങളിലും മുഖ്യമന്ത്രിയുടെ ശൈലിയിലും മാറ്റമുണ്ടാകണമെന്നൊക്കെ പാർട്ടി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. എങ്കിലും ഈ തീരുമാനം മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മുഖത്തു നോക്കി പറയുവാൻ പാർട്ടി സെക്രട്ടറിക്ക് പോലും ധൈര്യം കാണിച്ചില്ല എന്നതാണ് പാർട്ടിയെ കുഴയ്ക്കുന്ന കാരണം.
കേരളത്തിലെ CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ബ്രാഞ്ച് ഏരിയ സമ്മേളനങ്ങളൊക്കെ തുടങ്ങുകയാണ്. ഈ സമ്മേളനങ്ങളിൽ വലിയ തർക്കങ്ങളും വഴക്കുകളും നടക്കുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പാർട്ടിയുടെ നേതാക്കന്മാരുടെ വഴിവിട്ട പോക്കുകളും ഭരണകൂട ജനങ്ങളിൽ നിന്നും അകന്നതുമെല്ലാം സാധാരണ സഖാക്കളെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇങ്ങനെ CPM എന്ന പാർട്ടിയിലും ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്കുമെതിരെ വ്യാപകമായ എതിർപ്പുകൾ നേരിട്ടുകൊണ്ട് വിഷമസ്ഥിതിയിൽ തുടരുമ്പോഴും ഈ രണ്ട് ഘടകങ്ങൾക്കുമെതിരെ ജനമനസാക്ഷി ഉണർത്തുന്ന വിധത്തിൽ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് കഴിയാതെ വരുന്നത് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരുടെ കഴിവുകേട് തന്നെയാണ്. ഏതായാലും പ്രതിപക്ഷ നേതാവിനും KPCC പ്രസിഡന്റിനുമെതിരെ മുതിർന്ന നേതാക്കൾ പ്രതിഷേധ ശബ്ദമുയർത്തുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും പ്രസ്താവനയുമായി എഴുന്നള്ളി നിൽക്കൽ അല്ല പാർട്ടി പ്രവർത്തനമെന്ന് ഇനിയെങ്കിലും ഇവർ തിരിച്ചറിയണമെന്നാണ് മുതിർന്ന നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദി.